BJP Thiruvananthapuram corporation പിടിച്ചെടുത്തതോടുകൂടി വലിയൊരു അധികാര തർക്കം നടക്കുകയുണ്ടായി. ശ്രീലേഖയും അതുപോലെ തന്നെ അവിടെ മുൻ മേയറായിരുന്ന VK പ്രശാന്തും തമ്മിൽ. എന്തായാലും തൽക്കാലം ഇപ്പോൾ അതിൽ ശ്രീലേഖ വിജയിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, ആദ്യത്തെ ഒരു പയറ്റിൽ അല്ലെങ്കിൽ ഫൈറ്റിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യാഘാതങ്ങൾ ഏതൊക്കെ തരത്തിലായിരിക്കും തലസ്ഥാന നഗരിയിൽ, അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള മാനങ്ങൾ എന്തൊക്കെയാണ് പ്രശാന്ത്?
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ എത്ര പറയുമ്പോഴും കേരളത്തിൽ CPM-ന്റെ അത്രയും രാഷ്ട്രീയം കളിക്കാൻ അറിയാവുന്ന പാർട്ടി ഇവിടുത്തെ മറ്റു രണ്ട് പാർട്ടികളെ തുലനം ചെയ്യുമ്പോൾ ഇല്ല. ആ സ്ഥാനത്താണ് ഒരു ശ്രീലേഖയുടെ മുമ്പിൽ CPM മുട്ടുകടം മടക്കിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. തമാശയായിട്ട് പറഞ്ഞല്ല. കാരണം ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് നമ്മൾ പലവട്ടം ഈ ഇലക്ഷൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാനിരിക്കുന്ന CPM-ന് തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെട്ടാൽ ഇപ്പം എടുക്കുന്ന സ്ട്രെയിൻ്റെ ഇരട്ടി എടുക്കേണ്ടി വരും. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനാണ്, ബാക്കിയുള്ള കോർപ്പറേഷനുകൾ നഷ്ടപ്പെടുന്നത് പോലെയല്ല. നമ്മൾ പറയത്തില്ലേ തലസ്ഥാനത്തെ കോർപ്പറേഷൻ. അപ്പം ആ നഷ്ടപ്പെടൽ CPM-ന് ഉണ്ടാകുകയും അതിൻ്റെ കൂടെ കഴിഞ്ഞ പ്രാവശ്യത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ റിസൾട്ടും ഈ പ്രാവശ്യത്തെ റിസൾട്ടും നോക്കുമ്പോൾ ക്ഷീണമുണ്ടായിരിക്കുന്ന CPM-ന് ആ ക്ഷീണത്തെ മറികടക്കാൻ ആദ്യമേ ഇറങ്ങിത്തിരിച്ച ആളാണ് പ്രശാന്ത്. നമുക്കറിയാമല്ലോ CPM-ന്റെ കുഴപ്പം അല്ലെങ്കിൽ CPM-നകത്തെ പ്രശ്നം, അവിടെ പോകാൻ കാരണക്കാരി ആയിട്ടുള്ള ഈ പറയുന്ന മുൻ മേയർ, ആ മേയറെ CPM തള്ളി പറയാതിരുന്നപ്പോൾ പോലും ആ മേയറുടെ കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു, മര്യാദയ്ക്കല്ലായിരുന്നു, അല്ലെങ്കിൽ പെരുമാറേണ്ടത് ഇങ്ങനെ അല്ലായിരുന്നു എന്നൊക്കെ പ്രശാന്തിന് പറയാൻ അനുവാദം പാർട്ടി കൊടുത്തു. പാർട്ടി പറയാതെ പ്രശാന്ത് പറയത്തില്ല. ആ പറഞ്ഞിടത്ത് അവിടുത്തെ ആ കുഴപ്പത്തെ മറികടക്കാൻ ബ്രോ അല്ലെങ്കിൽ എന്തോ ഇദ്ദേഹത്തെ അങ്ങനെ കണ്ടാ വിളിക്കുന്നത് അല്ലേ, മേയർ ബ്രോ എന്ന് വെച്ചാൽ എല്ലാവർക്കും ജനസമ്മതിയായിട്ടുള്ള അദ്ദേഹം വന്നു ഇറങ്ങി.
മേയർ ബ്രോ.
അപ്പൊ ഇനി തിരുവനന്തപുരത്ത് അവരുടെ ഒരു കുഴപ്പം ഓവർകം ചെയ്യുന്നതിന് വേണ്ടി സംസാരിക്കാനും അല്ലെങ്കിൽ അത് പാർട്ടിക്ക് മനസ്സിലായി അതിനനുസരിച്ച് പെരുമാറുന്നതിനും തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു രീതിയിലേക്കുള്ള ഒരു വർത്തമാനവും ആ രീതിയിലേക്ക് കാര്യങ്ങൾ തിരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ ശ്രീലേഖ അവിടെ ജയിക്കുന്നു, ശ്രീലേഖ അവതരിക്കുന്നു. ശ്രീലേഖ പേഴ്സണലി വിളിച്ചിട്ട് ഈ ഓഫീസിൻ്റെ കാര്യം പറയുകയും ആ പേഴ്സണൽ ടോക്ക് ഇയാൾ കൊണ്ടുവന്ന് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പൊതുജന മധ്യത്തിൽ ഇട്ടു കൊടുക്കുന്നു. BJP കണ്ടോ, ഒരു കോർപ്പറേഷൻ പിടിച്ചപ്പോൾ ഞാനൊരു എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായിട്ടുള്ള ഒരു MLA അല്ലേ, ആ MLA എന്നുള്ള രീതിയിൽ ഞാനൊരു ഓഫീസൊക്കെ ആയിട്ട് ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടി ശാസ്തമംഗലത്ത് ഇരിക്കുകയല്ലേ, എന്നോട് വിളിച്ച് പറയും ഓഫീസ് മാറണം, അപ്പോൾ ഇതെന്തോ കാലമായിരിക്കും, ഇപ്പോൾ കേരളം പിടിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിലൊക്കെ വർത്തമാനമുണ്ട്.
അതെ.
പക്ഷേ അത് വളരെ കൃത്യമായിട്ട് നമ്മൾ കണ്ടല്ലോ, ഞാൻ അങ്ങനെയല്ല, എൻ്റെ അനിയനാ, എൻ്റെ വീട്ടുകാരനാ, എൻ്റെ കുടുംബക്കാരനാ, എൻ്റെ മോൻ്റെ കല്യാണം നടത്തിയവനാ, അയാളുടെ അടുത്ത് ഞാൻ പേഴ്സണലി വിളിച്ച കാര്യം നാട്ടുകാരടുത്ത് പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ, വാ നിങ്ങൾ ചോദിച്ചാട്ടെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് കൊടുത്തങ്ങ് പൊളിച്ചു. ഇപ്പം ഈ ഓഫീസ് മാറാൻ പോവാ.
ഓഫീസ് മാറുമ്പോൾ പറഞ്ഞു ശ്രീലേഖ അതോടുകൂടി നിർത്തി, നിങ്ങൾ ഓഫീസ് മാറണ്ട, ഞാൻ ഈ ക്ലോസറ്റിന്റെ അടുത്തിരുന്നോളാം, ഞാൻ ഈ ക്ലോസറ്റിന്റെ അടുത്ത് കണ്ടില്ലേ, ഈ ക്ലോസറ്റൊക്കെ ആയിട്ടുള്ള മുറിക്കകത്തിരുന്നോളാം, നാട്ടുകാരുടെ കാര്യം അവർ വരുമ്പോൾ ചെയ്തു കൊടുത്തോളാം, നിങ്ങൾക്ക് പ്രശാന്ത് അവിടെ തന്നെ ഇരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ മണ്ടയ്ക്ക് എൻ്റെ ഒരു ബോർഡ് ഇരുന്നോട്ടെ, എന്നാലേ നാട്ടുകാർ ഞാൻ ഇവിടെ ഇരിപ്പുണ്ടെന്ന് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട്, അതായത് CPM-നെ അവിടെ ഈ പറയുന്നത് പോലെ ഇതാണ് CPM. Prashant നിങ്ങൾ കാണുന്ന മുഖമല്ല, പൂച്ച അല്ലെങ്കിൽ മുയലിന്റെ മുഖമുള്ള കടുവയാണ് പ്രശാന്ത്, അല്ലെങ്കിൽ ഇത് തന്നെയാണ് പ്രശാന്ത് തുറന്നു കാണിച്ചു. പ്രശാന്തിന് പിടിച്ചിരിക്കാൻ പറ്റില്ല. പ്രശാന്ത് ഞാൻ മാറിയേക്കാം, ഞാൻ കണ്ടോ മാറുന്നു, അല്ലെങ്കിൽ ശ്രീലേഖ അവിടെ ഇരുന്നോട്ടെന്നുള്ള രീതിയിലേക്ക്. അതായത് ഈ നമ്മൾ ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്നു, എല്ലാവരും പറയുന്നു, ഈ പറയുന്ന പോലെ മേയറാക്കിയില്ല, നാളെ കാലത്തെ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആയിട്ട് അവതരിപ്പിച്ചാൽ പോലും ഒരുപക്ഷെ അതിശയപ്പെടാനില്ല. അത്രയ്ക്ക് ഈ പറയുന്നത് പോലെ ഇമേജ് ഉണ്ടാക്കി, അല്ലെങ്കിൽ കേരളത്തിൽ ചർച്ചയാക്കി. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ഇന്നലെ നമ്മൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ സംസാരിക്കുന്നു, ത്രികോണ മത്സരം കേരളത്തിൽ ഉണ്ടാക്കാൻ BJP 30% വോട്ടിന് വേണ്ടി ശ്രമിക്കുമ്പോൾ തിരുവനന്തപുരം ത്രികോണ മത്സരമാണ്. തിരുവനന്തപുരത്ത് മത്സരിക്കേണ്ടത് കോൺഗ്രസ്സുകാരന് മത്സരിക്കേണ്ട BJPക്കാരനോടാ, CPM-ന് മത്സരിക്കേണ്ട BJPക്കാരനോ. ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞാൽ CPM തിരുവനന്തപുരത്ത് ഏതാണ്ട് 5ഓ 6ഓ സീറ്റിൽ ഇപ്പം മത്സരിക്കുന്നത് ആരോടാ? BJPയോട്. ആര് ജയിക്കുമെന്ന് മത്സരിച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റത്തുള്ളൂ. ആ രീതിയിലേക്കൊരു ത്രികോണ മത്സരം നിൽക്കുന്നിടത്ത് ശ്രീലേഖ അല്ലെങ്കിൽ ഒരു വലിയ ഐക്കണായി മാറുന്നു, മനസ്സിലാകുന്നു, സൂപ്പർ സ്റ്റാറായി മാറുന്നു. ഒരു പക്ഷേ അതിൻ്റെ മുമ്പിൽ ഈ പറയുന്ന പോലെ CPM ശ്രീലേഖയ്ക്ക് മുമ്പിൽ മുട്ടുമറയ്ക്കും. അത് നിസ്സാരമായിട്ടുള്ള സംഭവമല്ല. ഒഴിഞ്ഞു പോകുന്നു പ്രശാന്ത്, ഒഴിഞ്ഞു പോകുന്നു CPM എന്ന് വേണം തിരുവനന്തപുരത്ത് ശ്രീലേഖയ്ക്ക് മുമ്പിൽ. കാരണം സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ പാളിച്ചകൾ സംഭവിക്കും, അപകടം സംഭവിക്കും. അതാണ് ശ്രീലേഖയിലൂടെ പ്രശാന്തും CPM മനസ്സിലാക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ശ്രീലേഖയെ ഓടിച്ചിട്ട് ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്ന മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ ശ്രീലേഖയെ എടുത്ത് വീണ്ടും ചെന്ന് ചോദിക്കുന്നത്, അല്ല നിങ്ങളെ മേയറാക്കാന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ അവർ പറഞ്ഞു ശരി മേയറാക്കാന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ഇലക്ഷനിൽ നിർത്തിയത്. അപ്പോൾ വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. വളരെ തന്ത്രപരമായിട്ട് ശ്രീലേഖ അതിനെയൊക്കെ മറികടക്കാണ്. ചിലപ്പോൾ ഒരു രാഷ്ട്രീയക്കാരി അല്ലാത്തതുകൊണ്ട് പലപ്പോഴും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ആദ്യം അവർ വീണ് പോയേക്കാം. പക്ഷേ പിന്നീട് അവർ ഉള്ള സ്ഥലത്ത് ഓഫീസ് നിർമ്മിക്കുന്നു, അല്ലെ ഓഫീസ് സ്ഥാപിക്കുന്നു, എന്നിട്ട് അവിടെ പ്രവർത്തിക്കുന്നു, എന്നിട്ട് ഞാനിവിടെ ഒരു ബോർഡ് വെക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ VK Prashant എന്തുകൊണ്ടാണ് മാറുന്നത്? അത് നേരത്തെ ഈ പറഞ്ഞ പോലെയാണ്. CPM കാണിക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങളൊന്നും തന്നെ കോൺഗ്രസോ BJPയോ അടുത്ത കാലത്തൊന്നും പയറ്റി അവരുടെ മുകളിലേക്ക് എത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ പ്രശാന്ത് എന്ന് പറയുന്നത് CPM സാധാരണ നേതാക്കൾക്ക് അപ്പുറത്തേക്ക് ഒരു ജനകീയ മുഖമാണ്, ഒരു സൗമ്യ മുഖമാണെന്നുള്ള ഇമേജ് സൃഷ്ടിച്ചു. അതുകൊണ്ട് വീണ്ടും വട്ടിയൂർക്കാവിൽ പ്രശാന്ത് ഉറപ്പായിട്ടും മത്സരിക്കുമായിരുന്നു. പക്ഷേ അവിടേക്കാണ് ശ്രീലേഖ ചെന്ന് ഈ ഞാൻ എൻ്റെ ഓഫീസ് ഇവിടെ തുടങ്ങിയിട്ട് അനിയനെ പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചത്. ഇപ്പോൾ പ്രശാന്ത് എന്തിനാ തൻ്റെ ഓഫീസ് മാറ്റിയത്?
കഴിഞ്ഞ 7.5 വർഷക്കാലം അല്ലെ 8 വർഷക്കാലം തൻ്റെ ഓഫീസ് 1000 രൂപ പോലും മുടക്കാതെ കോർപ്പറേഷൻ ഓഫീസിൽ അല്ലെ കോർപ്പറേഷൻ നിയന്ത്രണത്തിലുള്ളൊരു കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചതെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയേണ്ടി വരും.
832,
അങ്ങനെയാണെങ്കിൽ ഇത്രയും വർഷത്തെ പണം ഞാനിതാ തിരിച്ചടയ്ക്കുന്നു എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തേണ്ടി വരും. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല, ഈ പൈസ മുഴുവൻ പ്രശാന്ത് ഒറ്റയ്ക്ക് എടുത്തത് നമുക്ക് പറയാൻ പറ്റില്ല. അത് CPM ജില്ലാ കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ടാകാം, പാർട്ടി പരിപാടിക്ക് വേണ്ടി വകമാറ്റി ചെലവാക്കിയിട്ടുണ്ടാകാം. ഇതൊക്കെയുണ്ട്. ഈ 800 രൂപ അല്ലെ 1000 രൂപ എന്നുള്ളതിനൊരു റെസിപ്റ്റ് ഉണ്ടാക്കിയെങ്കിൽ പോലും യഥാർത്ഥ റെസിപ്റ്റ് അങ്ങനെ ആയിരിക്കില്ല, 25,000-ൻ്റെയോ 30,000-ൻ്റെയോ ആയിരിക്കും. എങ്കിൽ മാത്രമേ സർക്കാരിൽ നിന്ന് അത് എഴുതിയെടുക്കാൻ പറ്റൂ. സർക്കാരിൽ നിന്ന് എഴുതിയെടുക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം കോർപ്പറേഷൻ ഭരിക്കുന്നത് CPM ആണ്, സർക്കാർ കഴിഞ്ഞ 10 വർഷമായിട്ട് LDFൻ്റെയാണ്. അതുകൊണ്ട് അതിനെ ഒന്നും തന്നെ ആരും ചോദ്യം ചെയ്യാനോ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ കണ്ടെത്താനോ ഒന്നും കഴിയില്ല. പക്ഷേ ഇനിയും അവിടെ നിന്നാൽ അടുത്ത മാസം ശ്രീലേഖ സ്വാഭാവികമായിട്ടും ചോദിക്കും, അല്ല പ്രശാന്ത് എത്ര രൂപ വാടക കൊടുത്തു? പ്രശാന്തിന് കാണിക്കേണ്ടി വരും, ഞാൻ 900 രൂപ കൊടുത്തുള്ളൂ അല്ലെ 1000 രൂപ കൊടുത്തുള്ളൂ.
832.
അതെ, അല്ലാതെ അടുത്ത മാസം ഇനി പ്രശാന്ത് പറയണം, ഇല്ല ഞാൻ ദാ 25,000 രൂപ കൊടുത്തു എന്നൊരു ബില്ല് വെച്ചു എന്ന് വെച്ചു. അങ്ങനെ കൊടുത്താൽ പോലും പ്രശാന്ത് ചോദിക്കും, അപ്പോൾ ഇത്രയും മാസത്തെ പൈസ എവിടെ? അപ്പോൾ പ്രശാന്ത് അവിടെ കൊടുക്കും. ഇത് വല്ലാത്തൊരു തന്ത്രമാണ്. അതുകൊണ്ടാണ് പതുക്കെ ഓഫീസ് മാറ്റുന്നത്. അപ്പോൾ പ്രശാന്തിനോട് ഇന്ന് മാധ്യമങ്ങൾ ചോദിച്ചു, എന്താ ഓഫീസ് മാറ്റിയേ? അല്ല, ഇനി ഈ വിവാദവുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഇന്ന് വരെ ഒരു CPM നേതാവ് മറ്റാരുടെയെങ്കിലും മുമ്പിൽ ഇതുപോലെ മുട്ടുമടക്കിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഒരു ഓഫീസ് മാറുമെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഔദ്യോഗിക വാഹനം മാറ്റാമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികളിൽ ഒരു തിരുത്ത് വരുത്താമെന്നോ ഇന്ന് വരെ സമ്മതിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഇവിടെ ശ്രീലേഖ എന്ന് പറയുന്ന ഒരു വനിതയ്ക്ക് മുമ്പിൽ മുട്ടുമടക്കുകയാണ്. അവർ ശരിക്കും ഒരു ബ്യൂറോക്രാറ്റ് അല്ല, അതിനപ്പുറത്തേക്ക് എല്ലാ അടവുകളും ഒക്കെ പഠിച്ച് പഠിച്ച് വളരുന്ന ഒരു രാഷ്ട്രീയക്കാരിയായിട്ട് മാറുകയാണ്. മാത്രമല്ല, പ്രശാന്ത് ഒരു അപകടം കൂടി മണക്കുന്നു. ഇനി ഇവിടെ BJPക്ക് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കുന്നു. അവിടെ ശ്രീലേഖ മത്സരിക്കാൻ ഇറങ്ങിയാൽ ഇപ്പം തന്നെ കുറേയധികം ആളുകളുമായിട്ട് നല്ല സമ്പർക്കമുണ്ട്. ഇവർ ചെയ്ത പ്രവൃത്തി കറക്റ്റാണെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു. ആ നഗരവാസികൾ വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രശാന്തിനെ കൈവിടാനുള്ള സാധ്യതയും കൂടെ കാണുന്നു. അപ്പം അപകടം കൂടി മണത്തത് കൊണ്ട് പ്രശാന്ത് ഓഫീസ് മാറ്റി നമുക്ക് പറഞ്ഞുകൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ ആദ്യമായിട്ടാണ് CPM ഇങ്ങനൊരു പരാജയം മണത്തറിയുന്നത്. സാക്ഷാൽ ബിനോയ് വിശ്വം ശ്രമിച്ചിട്ട് പോലും തിരുത്താൻ പറ്റാത്ത CPM-നെ ശ്രീലേഖ, BJP-കാരിയായ ശ്രീലേഖ തിരുത്തിയിരിക്കുന്നു. ഇതിലേക്ക് നയിച്ച, നമ്മളൊരു വെറും ഒരു മുറി വാർത്ത മാത്രമായിട്ട് കരുതിയ ഇതിലേക്ക് നയിച്ച കാര്യങ്ങൾ വളരെ തന്ത്രപരമായിട്ട്, പെട്ടെന്ന് പറയാം, വളരെ തന്ത്രപരമായിട്ട് ഈ മുറിയുടെ വെളിയിൽ പ്രശാന്തിൻ്റെ ബോർഡ് വെച്ചതിന് സമീപം ശ്രീലേഖ ഒരു ബോർഡ് വെച്ചു. ഇത് എൻ്റെയും കൂടിയാണ്, it belongs to me also. ആ ഒരു മുദ്രാവാക്യത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ 100 വാക്കുകൾ കൊണ്ട് പറയുന്നതിനേക്കാൾ വളരെ ശക്തിയുള്ള വാക്കുകളാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കണ്ടു ശിവൻകുട്ടിയൊക്കെ പ്രശാന്തിന് വേണ്ടി രംഗത്ത് വന്നു. ശിവൻകുട്ടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ അറിയപ്പെടുന്ന ഒരു ഗുണ്ട കൂടിയാണ്, മന്ത്രി മാത്രമല്ല. അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീമമായ സപ്പോർട്ടാണ് ചുമട്ടുതൊഴിലാളികൾക്കിടയിലുമൊക്കെ, അതുപോലെ തന്നെ തീരദേശത്തെ ആൾക്കാർക്കിടയിലും. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ പിന്നെ അത് അവസാന വാക്കാണ്. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് അദ്ദേഹം ഇപ്പോഴും ഒരു വലിയൊരു സ്വാധീനമുള്ള വ്യക്തി. അദ്ദേഹം ഇടപെട്ടിട്ട് ശ്രീലേഖയ്ക്കല്ല എന്നൊക്കെ പറഞ്ഞു. ആ സമയത്താണ് CPM-നെ എക്സ്പോസ് ചെയ്തുകൊണ്ടുള്ള വാർത്തകൾ വരുന്നത്. അതായത് ഹോസ്റ്റലിൽ ഇയാൾക്ക് 2 ലക്ഷം രൂപ ഉണ്ട് ആനുകൂല്യം MLA എന്നുള്ള നിലയിൽ. അവിടെ രണ്ടൊന്നാന്തരം പൊതുജന സമ്പർക്കത്തിനായിട്ടുള്ള മുറികൾ ഇങ്ങേരുടെ മുറിയിൽ അവിടെ പാളയത്ത് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയത്തിൽ തന്നെ ഉണ്ട്. അത് ഉപയോഗിക്കാതെ വന്ന് ഇവിടെ ശാസ്തമംഗലത്ത് മുറി 832 രൂപ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫോട്ടോയിൽ കൂടി വന്ന് ജനൽ കൂടി ഏതോ പത്രപ്രവർത്തകൻ ഫോട്ടോ എടുത്ത് എത്ര ഷാബിയായിട്ടാണ് ആ മുറികൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീലേഖയെ പോലൊരു സ്ത്രീ വേണമെങ്കിൽ പോയി ആ കക്കൂസിൻ്റെ അടുത്തിരിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും അവർക്കൊരു സഹതാപ തരംഗം അവിടെ ഉണ്ടാക്കി. എന്നിട്ടും അവിടെ തന്നെ ഇരിക്കാൻ അവർ തയ്യാറായി. പിന്നെ വേറെ ചില കാര്യങ്ങൾ പുറത്തു വന്നു. GR Anil Nedumangad town ഹാളിലാണ് പൊതുജന സമ്പർക്കത്തിന് വേണ്ടി മുറിയെടുത്തത്.
അതിനകത്ത് ഈ മാഷ് പറഞ്ഞതുപോലെ ഇതിനകത്ത് വല്ലാത്തൊരു സാധനം വെളിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അതായത് അപകടം CPM മണത്തു. കാരണം ഇത് ഈ രീതിയിലല്ല ഓപ്പറേറ്റ് ചെയ്യാനിരുന്നത്. കാരണം ഇത് കൊണ്ടുവന്നു BJPയെ അഹങ്കാരിയാണ്, ധിക്കാരിയാണ്, ശ്രീലേഖ കുഴപ്പക്കാരിയാണെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാൻ മന്ത്രിമാർ ഉൾപ്പെടെ, പിണറായി ഒഴിച്ചുള്ള മന്ത്രിമാർ ഉൾപ്പെടെ ഇറങ്ങി, രാജേഷ് ഇറങ്ങി, ശിവൻകുട്ടി ഇറങ്ങി, എല്ലാവരും ഇറങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പറഞ്ഞ പന്തളം അല്ലെങ്കിൽ രാജേന്ദ്ര സാർ പറഞ്ഞതുപോലെ ഇതല്ല, പ്രശാന്തിൻ്റെ ഓഫീസല്ല. കഴിഞ്ഞ ഈ പറയുന്ന 10-40 കൊല്ലം കൊണ്ട് ഈ കോർപ്പറേഷൻ ഉപയോഗിച്ച് ഈ CPM അവിടെ പല കെട്ടിടങ്ങളും ഇതുപോലെ പല കാര്യങ്ങളും പല കുഴപ്പങ്ങളും കാണിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് വെളിയിലോട്ട് വരാൻ ഉള്ളൊരു സാധ്യതയിലേക്ക് വന്നപ്പോഴാണ് ഇത് അടച്ചു പൂട്ടി ഒഴിഞ്ഞു മാറി പോകുന്നൊരവസ്ഥ.
അപ്പൊ ഈ കഴിഞ്ഞ 3-4 പതിറ്റാണ്ടുകളായിട്ട് ഈ ഓഫീസ് കെട്ടിടങ്ങളൊക്കെ പല രീതിയിലായിരിക്കും ഉപയോഗിക്കുന്നത്.
അത് വളരെ നാറിപ്പോയതിന് ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയും.
വാടകയൊക്കെ നാമമാത്രമല്ലേ.
ഒരുപാടുണ്ടെങ്കിലും ഒരൊറ്റ ഉദാഹരണം സമയമില്ലാത്തതുകൊണ്ട് പറഞ്ഞു നിർത്താം. ഉള്ളൂർ ഒരു EK Nayanar സ്മാരകമുണ്ട്. നയനാർ മരിച്ചതിന് ശേഷം ഉണ്ടാക്കിയതാണ്. അവിടുത്തെ കോർപ്പറേഷൻ്റെ കെട്ടിടമാണ്. വാടക പോലും കൊടുക്കാതെ ഉപയോഗിച്ചിരിക്കുകയാണ്. ഉപയോഗിച്ചിട്ടിപ്പോൾ ഒറ്റയാൾ അവിടെ നടക്കുന്ന പ്രവർത്തനം എന്താണെന്നറിയോ? അനാശാസ്യ കോർപ്പറേഷൻ കെട്ടിടത്തിൽ അനാശാസ്യ പ്രവർത്തനം. ഇതൊക്കെ കുറച്ചൊക്കെ എക്സ്പോസ്ഡായി. അത് മുഴുവൻ എക്സ്പോസ്ഡ് ആയിരുന്നു എങ്കിൽ CPM-ന് വലിയ നാറ്റക്കേസായി പോയി. അതുകൊണ്ടാണ് തന്ത്രപൂർവ്വം പ്രശാന്ത് ഒഴിഞ്ഞു മാറിയത്. അല്ലെങ്കിൽ അവിടെ തന്നെ തുടർന്നേ.
അപ്പോൾ ഒരു വനിതാ നേതാവിൻ്റെ മുമ്പിൽ, അതും അവർ പഴയ കാല രാഷ്ട്രീയ പ്രവൃത്തിയൊന്നുമല്ല, ഈ അടുത്ത കാലത്ത് രാഷ്ട്രീയത്തിലേക്ക് വന്ന അവർ 3-4 സ്റ്റെപ്പ് വെച്ചപ്പോഴേക്കും ഇത്രയും കാലം രാഷ്ട്രീയം കളിച്ച പ്രശാന്തിനും CPM-നും 3-4 അടി പിറകിലേക്ക് മാറേണ്ടി വരുന്നു. ഇതൊരു അപകട സൂചന കൂടിയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തകർന്നു വീണു. അവരുടെ ആ ഒരു ഇമേജ് അവിടെ തകർന്നു വീണു.
ABC മലയാളത്തിൻ്റെ കൂടെ ABCക്ക് ഒരു ഹിന്ദി ചാനലുണ്ട്, ABC Hindi. അത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ വരിക്കാരാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.